ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ചക്രാസ്. ചക്രാസിനെ പറ്റി എല്ലായ്പ്പോഴും എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുള്ളതാണല്ലോ. ഈ ചക്രാസ് നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട്, നിങ്ങളുടെ ജീവിത പുരോഗതിക്ക് ഇത് സ്വാധീനം ചെലുത്തുന്നുണ്ടോ, ഇത് എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് പൈലുകൾ വെച്ചിട്ടാണ് റീഡ് ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് പൈൽ ഇതാണ്, ബ്ലൂ പെന്നാണ്. സെക്കൻഡ് പൈൽ റെഡ് പെന്നാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഫസ്റ്റ്, സെക്കൻഡ് ചൂസ് ചെയ്ത് കാണുമല്ലോ. അപ്പോൾ ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് പോകാം, റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തിരിക്കുന്നവരുടെ റീഡിങ്, നിങ്ങളുടെ ജീവിതത്തിൽ ചക്രാസ് എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഓരോ ചക്രാസിനും ഞാൻ ഓരോ കാർഡ്സ് വെക്കുന്നതായിരിക്കും. ഓരോ കാർഡുകൾ ഓരോ ചക്രാസിനും വെക്കുന്നതായിരിക്കും. എന്നിട്ട് റീഡ് ചെയ്യാം. ടവറാണ് വന്നിരിക്കുന്നത്, സൺ വന്നിട്ടുണ്ട്, ഫോർ ഓഫ് വാൺസ് വന്നിരിക്കുന്നു, ഏസ് ഓഫ് വാൺസ്, ഇവിടെ ഫൈവ് ഓഫ് കപ്സ് വന്നിരിക്കുന്നു, page of pentacles, Seven of Wands. Bottom of the deck വന്നിരിക്കുന്നത് ജഡ്ജ്മെന്റ് ആണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങളുടെ ചക്രാസ് ആക്ടിവേഷൻ കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്ന പ്രോഗ്രസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ശരീരത്തിലെ നട്ടെല്ലിനുള്ളിലായിട്ട് കാണപ്പെടുന്ന ഏഴ് ചക്രാസാണ് സെവൻ ചക്രാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഏഴ് ചക്രാസ് നമ്മളുടെ നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മളുടെ മുഴുവനും ഹെൽത്തിനെയും വെൽത്തിനെയും ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചക്രാസിന്റെ ആക്ടിവേഷൻ നിമിത്തം നമുക്ക് ഹെൽത്ത് ഇംപ്രൂവ് ആകുന്നു, വെൽത്ത് ഇംപ്രൂവ് ആകുന്നു. അപ്പോൾ ഇതൊന്നും ഒരുപാട് പേർക്ക് അറിഞ്ഞുകൂടാ, ആരും ഇതിനെ അങ്ങനെ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് പരമമായ സത്യം. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ ഫസ്റ്റില് നട്ടെല്ലിനുള്ളിൽ ഫസ്റ്റ് വരുന്നത് എന്താണ്? ബേസ് ചക്രയാണ്. ബേസ് ചക്ര എന്ന് പറയുമ്പോൾ എന്താണ്? മൂലാധാര ചക്ര എന്ന് മലയാളത്തിൽ പറയും. അപ്പോൾ ഈ മൂലാധാര ഓരോ ചക്രയ്ക്കും ഓരോ കളറുകളുണ്ട്, ഉണ്ട്, അതിനോരോ മന്ത്രങ്ങളുണ്ട്. അപ്പോൾ ഇതിനെ ആക്റ്റീവ് അങ്ങനെ മന്ത്രം ജപിച്ച് മെഡിറ്റേഷൻ ചെയ്ത് മന്ത്രം ജപിച്ച് ഇതിനെ ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളും ഒക്കെ ഉണ്ടാവുന്നതാണ്. ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അത് പലരും കണ്ടു കാണും എന്ന് തോന്നുന്നു. ഇവിടെ ഫസ്റ്റ് ബേസ് ചക്രയാണ് വന്നേക്കുന്നത്. ബേസ് ചക്ര എന്ന് പറയുമ്പോൾ റെഡ് കളറാണ്. അതിന് നാല് ഇതളുകളുള്ള ഒരു പൂവിന്റെ ഷേപ്പിൽ ഇത് കാണപ്പെടുന്നു. ഇനി റെഡ് കളറാണെന്ന് പറഞ്ഞല്ലോ, അതിനൊരു മന്ത്രമുണ്ട്. അപ്പോൾ നാല് ഇതളുകളുടെ ഷേപ്പിൽ കാണപ്പെടുന്നു. അടുത്തതായി സേക്രൽ ചക്രയാണ് വന്നിരിക്കുന്നത്. സേക്രൽ ചക്ര എന്ന് പറയുമ്പോൾ രണ്ടാമത് വരുന്നതാണ്. നട്ടെല്ലിനുള്ളിന്റെ ഏറ്റവും താഴത്തെ അറ്റത്തായിട്ട് മൂലാധാര ചക്ര, റൂട്ട് ചക്ര അല്ലെങ്കിൽ ബേസ് ചക്ര. അതിന് തൊട്ട് മുൻപിലായിട്ടാണ് സേക്രൽ ചക്ര വരുന്നത്. ഈ സേക്രൽ ചക്രയ്ക്ക് ആറ് ഇതളുകളുള്ള പൂവിന്റെ ഷേപ്പിൽ കാണപ്പെടുന്നു. അത് തവിട്ട് കലർന്ന ഓറഞ്ച് നിറം എന്ന് പറയാം. അത്തരം അത്തരം നിറത്തിലാണ് അത് കാണപ്പെടുന്നത്. ഇനി മൂന്നാമതായി വരുന്ന ചക്രയോ അതാണ് സോളാർ പ്ലക്സസ് ചക്ര എന്ന് പറയുന്നത്. അതിനും കുറെ നല്ല ഇതളുകളുള്ള പൂവിന്റെ ഷേപ്പിലാണ് അത് കാണപ്പെടുന്നത്. അത് സോളാർ പ്ലക്സസ് ചക്ര എന്ന് പറയുമ്പോൾ നല്ല മഞ്ഞ കളറിലെയാണ്. അത് നിങ്ങൾക്ക് ഐശ്വര്യം തരുന്നതാണ്. അത് പറയാം ഞാൻ പിന്നീട്. അപ്പോൾ അതിനും ഒരു മന്ത്രമുണ്ട്. ഇവിടെ ഹേർട്ട് ചക്ര വന്നിരിക്കുന്ന നാലാമതായിട്ട് അതിന് തൊട്ട് മുകളിലായിട്ട് വന്നിട്ട് നമ്മുടെ ഹൃദയഭാഗത്ത് കാണപ്പെടുന്ന ചക്രയാണ് ഹേർട്ട് ചക്ര. ഈ ഹേർട്ട് ചക്രയും അത് വന്നിരിക്കുന്നു. അത് പച്ച നിറമാണ്. അപ്പോൾ പിന്നീടോ ഇവിടെ അഞ്ചാമത്തെ ചക്ര ത്രോട്ട് ചക്രയാണ്. നമ്മളുടെ കഴുത്തിന്റെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് ത്രോട്ട് ചക്ര എന്ന് പറയുന്നത്. ഈ ത്രോട്ട് ചക്ര ഒരു ഇളം നീല നിറത്തിലാണ് കാണപ്പെടുന്നത്. അത് കഴിഞ്ഞ് തേർഡ് ഐ ചക്രയാണ് വരുന്നത്. അതായത് നമ്മളുടെ പുരികത്തിന്റെ മധ്യഭാഗത്തായിട്ട് തേർഡ് ഐ ചക്ര വരുന്നു. അപ്പോൾ ഈ തേർഡ് ഐ ചക്ര രണ്ടിതളുകളുള്ള പൂവിന്റെ ഷേപ്പിൽ കാണപ്പെടുന്നു. അത് പർപ്പിൾ കളറാണ് അതിനുള്ളത്. അതുപോലെ പിന്നീട് വരുന്നതാണ് നമ്മളുടെ ഉച്ചഭാഗത്തായിട്ട് വരുന്നതാണ് ക്രൗൺ ചക്ര. അത് ആയിരം ഇതളുകളുള്ള താമരപ്പൂവിന്റെ ഷേപ്പിൽ കാണപ്പെടുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനൊരു വയലറ്റ് നിറമാണ് എന്നും പറയുന്നു.
അപ്പോൾ ഈ ചക്രങ്ങൾക്കെല്ലാം ഓരോ ധർമ്മമുണ്ട്. നമ്മളിതിനെ ആക്റ്റീവ് ആക്കി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെതായ ധർമ്മം അത് നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾക്ക് നിങ്ങളുടെ ബേസ് ചക്രയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡ് the tower ആണ്. The tower എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ മറ്റുള്ളവരാൽ നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുള്ളതാണ്. നിങ്ങൾ സ്വയം വരുത്തി വെച്ചതല്ല. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളിൽ അടിച്ചേൽപ്പിച്ച, നിങ്ങളുടെ നല്ല ജീവിതം കണ്ട് മറ്റുള്ളവർ നിങ്ങളിൽ അടിച്ചേൽപ്പിച്ചത് അവരുടെ കുശുമ്പും അസൂയ നിറഞ്ഞ ദൃഷ്ടികൾ കൊണ്ട് മറ്റുള്ളവർ നിങ്ങളിൽ അടിച്ചേൽപ്പിച്ച ഒരു വലിയ ദുരന്തമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഈ ഒരു വലിയ ദുരന്തത്തിൽ നിന്നും നിങ്ങൾക്ക് ഈ ബേസ് ചക്ര ബ്ലോക്കായി കാണും ആ സമയത്ത്. അപ്പോൾ നിങ്ങൾ ഒരുപാട്, ഇപ്പോൾ നിങ്ങളുടെ ബേസ് ചക്ര ചിലപ്പോൾ ബ്ലോക്കായിട്ടിരിക്കുന്ന അവസരം അവസ്ഥയായിരിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മണിയുടെ പ്രയാസം, അതായത് ഫിനാൻസ് കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ ആയാലും ചിലപ്പോൾ താമസ സ്ഥലം ഇല്ലാതെ വീട് നഷ്ടപ്പെട്ടവർ, വാഹനം നഷ്ടപ്പെട്ടവർ, ജോലി നഷ്ടപ്പെട്ടവർ, എല്ലാം നഷ്ടത്തിൽ കലാശിച്ചിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ബേസ് ചക്ര ആക്റ്റീവ് അല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ ടവർ കാർഡ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഈ ടവർ കാർഡ് കൊണ്ട് നിങ്ങൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ബ്ലോക്കുകൾ ഉണ്ട്. അതായത് ചക്രയുടെ ബ്ലോക്ക് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിരിക്കുന്നു. അത് കാരണം ജീവിതത്തിൽ ഒരുപാട് പരാജയം നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ട് ഈ ചക്രയെ ആക്റ്റീവാക്കി എടുക്കുക. അതുപോലെ ഇവിടെ സ്പിരിച്വൽ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചക്രയെ ആക്റ്റീവാക്കി എടുക്കാൻ തുടങ്ങും, മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങും, സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താവുന്നു? ഈ ചക്ര ആക്റ്റീവ് ആകാൻ തുടങ്ങുന്നു. ബേസ് ചക്ര പിന്നീട് ആക്റ്റീവ് ആകുന്നു. അങ്ങനെ ബേസ് ചക്ര ആക്റ്റീവായി വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് വരാൻ പോകുന്നത്? അല്ല എങ്കിൽ തന്നെ ഒരു ടവർ മൊമെന്റ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് വളരെ നല്ല ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ലൈഫായിരിക്കും. ഐശ്വര്യവും സമൃദ്ധിയും തന്നെയുമല്ല, നിങ്ങൾക്ക് കിട്ടാനുള്ള നിങ്ങളുടെ മണി ബ്ലോക്ക് മാറിക്കിട്ടും. പിന്നീടാണ് നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായ ഉത്സാഹം നിലനിർത്താനും ജോലിയിലേക്ക് പോകാനും പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനും അവിടെ നിന്നും ധാരാളം മണി ഏൺ ചെയ്യാനും സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തികമായ ബ്ലോക്കുകൾ മാറിക്കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത് തന്നെയാണ് ബേസ് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് ഇത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ രണ്ടാമതായി വരുന്നത് സേക്രൽ ചക്രയാണ്. സേക്രൽ ചക്ര എന്ന് പറയുമ്പോൾ സൃഷ്ടി കർമ്മമാണ്, സ്വാധിഷ്ഠാന ചക്ര എന്ന് പറയും. ഇത് സ്വന്തമായി ഇരിപ്പിടമുണ്ട് അതിന്. അപ്പോൾ സ്വന്തമായി എല്ലാം ഉണ്ടാവുന്നതാണ് ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് നിങ്ങൾക്ക്.
ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? സണ്ണാണ് വന്നിരിക്കുന്നത്. ഇവിടെ പലർക്കും ഇവിടെ ഇപ്പോൾ ബേസ് ചക്ര ആക്റ്റീവായി വരുന്ന ഒരു സമയമായിരിക്കാം. ചിലർക്ക് ബ്ലോക്ക് ആയിട്ടുണ്ടാവാം. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നത് ദ സണ്ണാണ്. സൺ എന്ന് പറയുമ്പോൾ എന്താണ്? പ്രകാശമയമായ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. കാരണം ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ ഇവിടെ നിന്ന് സൃഷ്ടികർമ്മമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പിന്നെ കുഞ്ഞുങ്ങളുടെ ജനനം, ഇവിടെയോ പ്രകാശമയമായ ഒരു ലൈഫിലേക്ക് കുട്ടികളുടെ ജനനം, സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് നിങ്ങൾ പോകുന്നത് എങ്ങനെയാണ്? കുടുംബസഹിതം, കുട്ടികളോടൊപ്പം, അവരോടൊപ്പം സന്തോഷിക്കാനുള്ള അവസരം, ഇതൊക്കെയല്ലേ നിങ്ങൾക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പലർക്കും സേക്രൽ ചക്ര ആക്റ്റീവ് ആണെന്ന് കാണുന്നു. സേക്രൽ ചക്ര എന്ന് പറയുമ്പോൾ സൃഷ്ടികർമ്മത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ചക്രയാണ്. അതിനെ ആക്റ്റീവാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് നല്ല നല്ല പ്രവർത്തികളിൽ നിങ്ങൾക്ക് ഏർപ്പെടാനും അച്ഛനാവാനും അമ്മയാവാനും ഒക്കെ ആഗ്രഹമുള്ളവർക്ക് അത് സാധിച്ചു കിട്ടുന്നതാണ്. ഇല്ല എങ്കിൽ ഈ ചക്ര ബ്ലോക്കായിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ ഒരുപാട് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഇവിടെ പലരുടെയും സേക്രൽ ചക്ര ആക്റ്റീവായിട്ട് ഉണ്ടെന്ന് കാണുന്നു. ഇല്ല എങ്കിൽ നിങ്ങളത് ആക്റ്റീവാക്കി എടുക്കണം. ഇങ്ങനെയുള്ളവർക്കാണ്, ഇത് ബ്ലോക്കായിട്ടുള്ളവർക്കാണ് മക്കളില്ലാതെ വിഷമിക്കുന്നത്. ഒരുപാട് പേരുടെ വായിൽ നിന്നും ഒത്തിരി ആക്ഷേപ വാക്കുകൾ കേട്ട് ജീവിക്കേണ്ടി വരുന്നത് ഇത്തരം ചക്രയുടെ ബ്ലോക്ക് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ സോളാർ പ്ലക്സസ് ചക്രയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഈ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? നല്ല പ്രകാശമയമായ ലൈഫ്. കണ്ടില്ലേ, ഇവിടെ സോളാർ പ്ലക്സസ് ചക്ര നല്ല മഞ്ഞ കളറിലെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല മഞ്ഞ കളർ. എന്ത് എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്? ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ അത് തന്നെയാണ് പറയുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങൾക്ക് തരും എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ചക്രയുടെ ചക്രയുടെ നിറം മഞ്ഞ കളറാണ്. ഇവിടെയും അത് തന്നെയാണ്. ഈ കാർഡ് തന്നെ കണ്ടില്ലേ, നല്ല മഞ്ഞ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും ഒരുപാട് ആൾക്കാർ സന്തോഷം അനുഭവിക്കാൻ പോകുന്ന ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. അത് അത് ചിലപ്പോൾ ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻ ഉള്ള ആൾക്കാരുടെ ജീവിതമായിരിക്കാം. ഇവിടെ ലൈഫ് സ്റ്റേബിൾ ആവുന്നു. ഐശ്വര്യവും സമൃദ്ധിയും വരുമ്പോൾ ലൈഫ് എന്താവുന്നു? സ്റ്റേബിൾ ആവുന്നു, സ്റ്റെബിലിറ്റി നിലനിർത്താൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ദൈവാനുഗ്രഹം കൂടുതലായിട്ടുണ്ടാവുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഒരുപാട് പേർക്ക് സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പലർക്കും എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ അടുത്തതായി ഹാർട്ട് ചക്രയാണ് വന്നിരിക്കുന്നത്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ സ്നേഹം കൊടുക്കാൻ സാധിക്കുന്നു. ഹാർട്ടിന്റെ ചക്രയാണ്, ഹാർട്ട് ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചക്ര. ഇത് അങ്ങോട്ട് സ്നേഹിക്കാനും ഇങ്ങോട്ട് സ്നേഹം വാങ്ങിക്കാനും സാധിക്കുന്നു. അങ്ങനെ പരസ്പരം കാര്യങ്ങൾ സംസാരിച്ച് സ്നേഹത്തിലൂടെ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് ഒരു സ്ഥാപനം തുടങ്ങാനോ അല്ല എങ്കിൽ പുതിയ പുതിയ ചില സംരംഭങ്ങൾ തുടങ്ങാനോ ബിസിനസ് കാര്യങ്ങളിൽ ഏർപ്പെടാനോ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും പലർക്കും ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പല കാര്യങ്ങൾക്കും നിങ്ങൾ ഇപ്പോൾ തുടക്കം കുറിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് പിന്നീട് വന്നിരിക്കുന്നത്. ത്രോട്ട് ചക്ര നീല കളറാണ്. ആ ഇത് ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സംസാരിച്ച് നല്ല രീതിയിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആളുകളെ വശത്താക്കാൻ സാധിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് നിങ്ങൾ ആൾക്കാരുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ബന്ധത്തിലാക്കുന്നു, മറ്റുള്ളവർ നിങ്ങളോട് ബന്ധം കൂടാൻ വരുന്നു, നിങ്ങൾ അതിൽ അകപ്പെടുന്നു. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ വാചകവടിയെല്ലാം കൊള്ളയായിരുന്നു എന്ന്. അപ്പോൾ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് ഒരുപാട് വാചക കസർത്ത് നടത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങളിലേക്ക് ഒരു പരാജയത്തിനുള്ള കാരണം ആകുന്നു. നിങ്ങൾ അതിന് അടിമപ്പെടുന്നു. മറ്റുള്ളവരുടെ വാചക കസർത്തിൽ നിങ്ങൾ വീണുപോകുന്നു. അത് നിങ്ങൾക്ക് പരാജയം സമ്മാനിക്കുന്നു. പിന്നീട് ദുഃഖത്തിലകപ്പെടാനുമുള്ള സാധ്യത കാണുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അതുകൊണ്ട് അത് സൂക്ഷിക്കുക. ത്രോട്ട് ചക്ര ആക്റ്റീവാക്കി എടുക്കണം നിങ്ങൾ തന്നെ. അപ്പോൾ ഇവിടെ പലർക്കും ഇതിന്റെ ഒരു ബ്ലോക്ക് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് കാണുന്നു. കുറച്ച് നെഗറ്റീവായ ഒരു ചിന്താഗതിയിലിരിക്കുന്നത് എന്ന് കാണുന്നു. അതുപോലെ അടുത്തതായി വന്നിരിക്കുന്നത് തേർഡ് ഐ ചക്രയാണ്. തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ നിങ്ങളുടെ പുരിക മധ്യത്തിൽ, ഈ രണ്ട് പുരികങ്ങളുടെയും മധ്യത്തായി സ്ഥിതി ചെയ്യുന്ന രണ്ട് ഇതളുകളുള്ള ഒരു പൂവിന്റെ ഷേപ്പിൽ കാണപ്പെടുന്ന പർപ്പിൾ കളറിലെ ചക്രയാണ് തേർഡ് ഐ ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ ഈ തേർഡ് ഐ ചക്ര എന്ന് പറയുന്ന ആറാമത്തെ ചക്രയാണിത്. അപ്പോൾ ഇതിന് എന്താണ്, ഇതുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികം നേടാൻ സാധിക്കും, ജോലി ലഭിക്കാനുള്ള സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിക്കും. ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുമ്പോൾ മെഡിറ്റേഷൻ ചെയ്ത് വരുന്നവർക്ക്, തേർഡ് ഐ ചക്രയെ മനസ്സിൽ കണ്ട് മെഡിറ്റേഷൻ ചെയ്ത് വരുന്നവർക്ക് പുതിയ പുതിയ കാര്യങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കുന്നു. ലൈഫ്, നിങ്ങളുടെ ജീവിതം സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു, സന്തോഷത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന കാരണം നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചിട്ട് അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുന്നു. എന്തെങ്കിലും ജോലിയിലേക്ക് പുറപ്പെടാനും അത് നല്ലതാണ് അല്ലെങ്കിൽ ഇത് മോശമാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സാമ്പത്തികം ലഭിക്കാനുള്ള സാധ്യത, ജോലി സാധ്യതകൾ ഒക്കെ വരുന്നുണ്ട് ഇവിടെ. അതുപോലെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനാണ്. ക്രൗൺ ചക്ര വയലറ്റ് നിറത്തിലുള്ളതാണ്. ഇവിടെ പിന്നെ സഹസ്രാര പത്മം എന്ന് പറയും.
ഇവിടെ സെവൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ ഞാൻ എനർജീസ് അങ്ങനെ ഒരുപാട് വാൺസ് എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ പെൻഡക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സെവൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് സെവൻ ഓഫ് വാൺസ് വന്നിരിക്കുന്നത്? ക്രൗൺ ചക്ര ആക്റ്റീവ് ആവുമ്പോൾ നിങ്ങൾക്ക് എന്താണ് മറ്റുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. ശരി ഏത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നു. അങ്ങനെ നിങ്ങൾക്ക് പ്രതിസന്ധികളെ തരണം ചെയ്ത് അല്ലെങ്കിൽ അതിനെ മറികടന്ന് മുന്നോട്ട് വിജയത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത് ഏറ്റവും നല്ല ഒരു വിജയത്തിലേക്കാണ് നിങ്ങളെ നയിക്കുന്നത്. കാരണം ഒരുപാട് ഒരുപാട് പ്രതിസന്ധി പ്രതിസന്ധി പ്രതിസന്ധികളില്ലാത്ത ജീവിതമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന പ്രതിസന്ധികളെ നിങ്ങൾക്ക് മറികടന്ന് വിജയത്തിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം പ്രപഞ്ചത്തെക്കുറിച്ച് ഉള്ള അറിവാണ്, സത്യാവസ്ഥകൾ അറിയാനുള്ള കഴിവാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ സത്യാവസ്ഥകൾ അറിയുമ്പോൾ ശരി ഏത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നുണ്ട്. അങ്ങനെയാണ് നിങ്ങൾക്ക് പ്രതിസന്ധികളെ മറികടക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നല്ല ആൾക്കാരെ നിങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നു. മറ്റുള്ളവരെ നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്നവരെ നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള സാധ്യത ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തിരിക്കുന്നവരുടെ റീഡിങ്. ഈ പെൻ സെലക്ട് ചെയ്തിട്ടുള്ളവരുടെ റീഡിങ് ഇതൊക്കെയാണ്. അപ്പോൾ നമുക്കിനി സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇത് ജനറലാണ്, നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ എടുക്കുക. ഒരുപാട് പേർക്ക് ചക്രാസ് ആക്റ്റീവ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർക്ക് മാത്രമേ ഉള്ളൂ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് കാണുന്നത്. അങ്ങനെ ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക, അതാണ് പറയുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് പൈൽ ഇതാണല്ലോ, നിങ്ങൾ റെഡ് പെന്നാണ് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിവിടെ ഇരിക്കട്ടെ. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ ഫോർ ഓഫ് പെന്റക്കിളാണ്. സെക്കൻഡ് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ടെൻ ഓഫ് സ്വോർഡ്സ് ആണ്. സോളാർ പ്ലക്സസ് ചക്ര ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? The high priestess എനർജിയാണ്. ഹേർട്ട് ചക്രയ്ക്ക് the magician വന്നിട്ടുണ്ട്.
ത്രോട്ട് ചക്രയ്ക്ക് ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്. തേർഡ് ഐ ചക്രയ്ക്ക് ഇവിടെ ഫോർ ഓഫ് സോളാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. മഴ, ഞാൻ റീഡിങ് തുടങ്ങിയപ്പോഴാണ് മഴ പെയ്തത്. ഞാൻ മൈക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, എന്നാൽ കൂടെ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുമെന്ന് തോന്നുന്നു അല്ലേ? എല്ലാവരും ക്ഷമിക്കണേ. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് base chakra second pile select ചെയ്തവർക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ബേസ് ചക്രയുടെ താഴെയായിട്ട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെന്റക്കിളാണ്. ഇവിടെ ബേസ് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് എന്താണ് പറയുന്നത്? സ്ഥിരമായ ഉത്സാഹത്തിലൂടെ സാമ്പത്തിക ബാധ്യതകളെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നു. സാമ്പത്തികമായി മണി ഏൺ ചെയ്യാൻ അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതകളെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ബേസ് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. അപ്പോൾ ഇവിടെ ഇവിടെ എന്താണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്? ഫോർ ഓഫ് പെന്റക്കിളാണ്. പെന്റക്കിൾ എർസൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ എന്താണ്? സാമ്പത്തികമായ ഒരു ഭദ്രത വരികയാണ് നിങ്ങൾക്ക്. തീർച്ചയായും നിങ്ങളുടെ ബേസ് ചക്ര ഇവിടെ ആക്റ്റീവ് ആണെന്നാണ് കാണുന്നത് ഒരുപാട് പേരുടെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മണി ബ്ലോക്ക് മാറിക്കിട്ടുന്നു, സാമ്പത്തികമായ ഒരു ഭദ്രത നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് സമ്പത്തിൻ്റെതായ ഒരു സമൃദ്ധി വരാൻ തുടങ്ങുന്നു അത് ബേസ് ചക്ര ആക്റ്റീവായി വരുമ്പോൾ, അതായത് റൂട്ട് ചക്ര ആക്റ്റീവായി വരുമ്പോൾ എന്ന് കാണുന്നു. നാല് ബേസ് ബേസ് ചക്ര എന്ന് പറയുമ്പോൾ റൂട്ട് ചക്ര, റൂട്ട് ചക്രയുടെ കളറ് റെഡ് കളറാണ്. നാല് ഇതളുകളുള്ള പൂവിന്റെ ഷേപ്പിലാണ് ഇത് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിന് ഓരോന്നിനും മന്ത്രങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ഞാനിത് ഷോർട്സ് ഇട്ടിട്ടുണ്ട് എല്ലാ ചക്രാസിനും. ഇനി ഒന്നിന് മാത്രമേ ഉള്ളൂ ഇടാഞ്ഞത്, നിങ്ങൾ പലരും കണ്ടു കാണുമായിരിക്കും. അപ്പോൾ ഇവിടെ പിന്നീട് സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വേണ്ടി വന്നിട്ടുള്ള എന്താണ്? ടെൻ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ സേക്രൽ ചക്ര നിങ്ങളുടെ ബ്ലോക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും പരാജയമാണ് സംഭവിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഒരുപാട് പേരുണ്ട് സേക്രൽ ചക്ര ബ്ലോക്ക് ആയിട്ടിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെ ഇവിടെ എല്ലാ സകല വിധത്തിലുള്ള പരാജയവും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഈ പരാജയത്തിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. കാരണം നിങ്ങൾ അതിൽ ബോധവാന്മാരാകും, അല്ലെങ്കിൽ ബോധവതികളാകും. നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും. ഒരു പുനർജീവനം വരുന്നുണ്ട്, ഒരു പുനർജനനം വരുന്നുണ്ട്. അങ്ങനെ ഒരു പുനർജനനത്തിലൂടെ നിങ്ങൾക്ക് എന്തെല്ലാം നേടാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അപ്പോൾ ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ നടത്തിയെടുക്കാമെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെയും സാധിക്കുന്നതാണ്. പുനർജനനം ലഭിക്കുന്നതാണ്. ഒരു പുനർജന്മം, നല്ല ഒരു പുനർജന്മം, അതായത് സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം നിറഞ്ഞ ഒരു പുനർജന്മം. അവിടെ നിങ്ങൾ കുടുംബത്തിലെ കുട്ടികളും അല്ലെങ്കിൽ കുടുംബസഹിതം നല്ല ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. കുട്ടികളുടെ ജന്മമാണ് ഇവിടെ പൂർണ്ണ ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് കുട്ടികളുടെ ജനനം, അച്ഛനാവാനും അമ്മയാവാനും ഒക്കെ കഴിവുള്ള ആൾക്കാരുടെ എനർജി. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഈ പറ്റിയ പരാജയമൊക്കെ എന്താണ്? ഈ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ ഇല്ലായ്മ, അതിനുള്ള ബ്ലോക്കേജ് കൊണ്ടാണ്. അല്ല, അങ്ങനെ ബ്ലോക്കേജ് ആവുമ്പോൾ നിങ്ങൾക്ക് സൃഷ്ടികർമ്മം സാധിക്കുകയില്ല. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പരിഹാസം, ആക്ഷേപ വാക്കുകൾ ഒക്കെ കേട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ ഒടുക്കാൻ ശ്രമിച്ചിട്ടുള്ള ഉണ്ടാവും. പലരും അങ്ങനെ കാണാം. കുട്ടികളില്ലാതെ ഒരുപാട് നിരാശ, നിങ്ങളുടെ ജീവിതമേ പരാജയപ്പെട്ടു എന്ന് തോന്നുന്ന ഒരവസ്ഥ. അത് തന്നെയാണ് ഇവിടെയും കാണിച്ചിരിക്കുന്നത്. ജീവിതമേ പരാജയപ്പെട്ടു എന്ന് മറ്റുള്ളവരുടെ ആക്ഷേപ ശരങ്ങളേറ്റ് വീണ് കിടക്കുകയാണ് ഇവിടെ. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് അത് സംഭവിച്ചിരിക്കുന്നത്? ഇത്തരത്തിലുള്ള ഈ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ ഇല്ലായ്മ, അവിടുത്തെ ബ്ലോക്കേജ് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ അതിനെ ആക്റ്റീവ് ചെയ്തെടുക്കുക, നിങ്ങൾക്ക് പുനർജന്മമാണ് വരാൻ പോകുന്നത്. സന്തോഷകരമായ ലൈഫിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. ഇനി അടുത്തതായി സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ, the high priestess എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ദൈവാധീനം, നിങ്ങളിലേക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് വരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും വരുന്നുണ്ട്. കണ്ടില്ലേ? ഈ ഐശ്വര്യവും സമൃദ്ധിയും വരുന്നത് എപ്പോഴാണ്? ഈശ്വരാനുഗ്രഹം ഉള്ളപ്പോഴാണ്, അല്ലേ? നിങ്ങൾ ചിലപ്പോൾ സ്പിരിച്വൽ വർക്കൊക്കെ ചെയ്ത് സ്പിരിച്വൽ കണക്ഷൻ ഉള്ള ആൾക്കാരായിരിക്കാം. അങ്ങനെ സ്പിരിച്വൽ വർക്ക് ചെയ്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലതേത് മോശമേത് എന്ന് തിരിച്ചറിയാനുള്ള കഴിവും ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നല്ല ഐശ്വര്യം വരുന്നതാണ് എന്ന് കാണുന്നു. ഇവിടെ പലർക്കും സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ, മണിപൂരക ചക്ര എന്ന് പറയും. അപ്പോൾ ഈ ചക്രയുടെ ആക്ടിവേഷൻ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നു. ഇല്ല എങ്കിൽ നിങ്ങളത് ഉണ്ടാക്കിയെടുക്കണം, അതാണ് നല്ലത്. ഇവിടെ ഹാർട്ട് ചക്ര ആക്ടിവേഷൻ മജിഷ്യനാണ് വന്നിരിക്കുന്നത്. മജിഷ്യന്റെ എനർജിയിൽ എന്താണ് സാധിക്കാൻ പറ്റാത്തത്? മജിഷ്യൻ എങ്ങനെയാണ് ഒരുപാട് സ്നേഹം കാണിച്ച്, ഒരുപാട് സംസാരിച്ചിട്ട്, സ്നേഹത്തോടു കൂടിയുള്ള സംസാരം ഒക്കെ കൊണ്ടാണ്, അല്ലെങ്കിൽ അല്ല എങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട്, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് മജിഷ്യൻ ഒരു വിജയം നേടിയെടുക്കുന്നത്. അങ്ങനെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ദൈവാനുഗ്രഹമാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. ഈ ദൈവാനുഗ്രഹത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിനൊരു തുടക്കം വരികയാണ്. സ്നേഹസംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു തുടക്കം വരുന്നുണ്ട്.
ഏത് കാര്യത്തിലും നിങ്ങൾക്ക് ഇവിടെ സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ പലർക്കും ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ശരിയായ രീതിയിൽ നടക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. എല്ലാവർക്കും സ്നേഹമുണ്ടല്ലോ. അപൂർവം ചിലർ ചിലർ മാത്രമാണ് സ്നേഹമുള്ളതിനെ മറച്ചു വയ്ക്കുന്നതും അല്ലെങ്കിൽ പ്രകടിപ്പിക്കാതെ ഇരിക്കുന്നതും. അപ്പോൾ അത്തരം ബ്ലോക്കേജ് ഉള്ളവർ അത് മാറ്റിയെടുക്കുന്നത് നന്നായിരിക്കും. ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്, ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ. ഇവിടെ പലരും സംസാരത്തിലൂടെ പലരെയും കൊന്നിരിക്കും അല്ലേ? അപ്പൊ പലരുടെയും മരണം സംഭവിക്കുന്നത് തന്നെ ചിലപ്പോൾ എന്താണ്, മറ്റുള്ളവരുടെ പ്രവൃത്തി നിമിത്തമാണ്, അല്ലെങ്കിൽ നാക്കിൽ നിന്ന് വരുന്ന ചില വാചകങ്ങൾ കൊണ്ട് അല്ലേ? അപ്പോൾ അത് തന്നെ ജീവിതത്തിന് വലിയൊരു പരാജയം ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ ഒരു വലിയ പരാജയം നടന്നു എങ്കിലും ശരി, അവിടെ നിന്ന് നിങ്ങൾ കടന്ന് പുതിയൊരു ജനനത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയൊരു നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവർക്ക് ഇവിടെ ഒരു ചേഞ്ചാണ് വരാൻ പോകുന്നത്. ഒരു തുടക്കം, നിങ്ങളുടെ ലൈഫിൽ ഒരു തുടക്കം വരുന്നു, നല്ലൊരു ചേഞ്ച് വരാൻ പോകുന്നുണ്ട്. കാരണം എന്താണ്, സമൂഹത്തിലൊക്കെ സംസാരിച്ച് സംസാരിച്ച ആൾക്കാരെ വശത്താക്കാനുള്ള കഴിവ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെ ഒരുപാട് പേർ നിങ്ങളിലേക്ക് ആകർഷിച്ചു വരും. അവരുമായി കമ്മ്യൂണിക്കേഷൻ നടത്തി നല്ല ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് കാണുന്നത്. പുതിയൊരു ലൈഫിലേക്ക്, പുതിയൊരു ജന്മത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ നല്ല ചേഞ്ചാണ് ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്നും കാണുന്നു. ഇവിടെ അടുത്തതായി തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് വരുന്നത് എന്താണ് വന്നിരിക്കുന്നത്? ഇവിടെ ഫോർ ഓഫ് സോഡാണ്. ഈ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് ഫോർ ഓഫ് സോഡ് വരുന്നു. കാരണം ഇവിടെ നിങ്ങൾ ഒരുപാട് ഒരുപാട് വർക്കഹോളിക്കായിട്ടുള്ള ആൾക്കാരായിരിക്കാം. കുറച്ചൊന്ന് വിശ്രമിക്കണമെന്ന് നിങ്ങൾക്ക് ഉൾവിളികളുണ്ടാവാം. ഉള്ളിൽ നിന്നും ആരോ പറയുകയാണ് ഇനി കുറ മതി, ഇനി കുറച്ചൊന്ന് വിശ്രമിക്കൂ എന്ന്. അപ്പോൾ ഉള്ളിലെ ഇന്നർ വോയിസ് കേൾക്കാൻ സാധിക്കുന്നു. അതിൽ നിന്നും നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് വീണ്ടും പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തേർഡ് ഐ ചക്ര ആക്റ്റീവാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് തെറ്റേത് ശരിയേത്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള തിരിച്ചറിവുണ്ടാവുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് ഇവിടെ തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇല്ലാത്തവർ ഇത് ആക്റ്റീവാക്കി എടുക്കുക നല്ലതാണ്. ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ്, ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ ആണ്. സ്നേഹം പുതിയതായിട്ട് തുടങ്ങുകയാണ്. ഇവിടെ സ്നേഹം അല്ലെങ്കിൽ പ്രണയം പുതിയതായിട്ട് തുടങ്ങുമ്പോൾ പലർക്കും പല അബദ്ധങ്ങളും പറ്റാം. ഇവിടെ അത് തന്നെയാണ്, പലർക്കും പല അബദ്ധങ്ങളും ഇവിടെയും പറ്റാം. ഡെത്ത് കണ്ടില്ലേ? ഇവിടെ മറ്റുള്ളവരെ നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ വിശ്വസിച്ച് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ചതി പറ്റുന്നത്. ഇവിടെയും അത് തന്നെയാണ്, ചതി പറ്റിയിരിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെ അപഹസിച്ചിട്ടുണ്ട്, അപവാദം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെയും നിങ്ങൾക്ക് ലൈഫിൽ പരാജയം പറ്റിയിട്ടുണ്ട്. ഈ പരാജയം നിങ്ങൾക്ക് മറ്റുള്ളവർ സമ്മാനിച്ചതാണ്. ഒരുപാട് പേർക്ക് നിങ്ങൾ വിശ്വസിക്കും. നിങ്ങളെ ആര് സ്നേഹിച്ചോ അവരെ നിങ്ങളും കൂടുതൽ സ്നേഹിക്കും. സ്നേഹമുണ്ടെന്ന് നടിച്ചു വരുന്നവരെ കൂടി കള്ളമാണെന്ന് പറയാനും മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാവില്ല. അല്ലെങ്കിൽ അവർ ചിരിക്കുന്നത് അസൂയ നിറഞ്ഞ ആണ്, അല്ല എങ്കിൽ അത് വേറെ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ദൃഷ്ടിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്, തേർഡ് ഐ ചക്രയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഏസ് ഏസ് ഓഫ് കപ്സ് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. പ്രണയത്തിൽ പുതിയ പുതിയ പ്രണയങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പോൾ പുതിയ പുതിയ പ്രണയം എന്ന് പറയുമ്പോൾ ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ. ക്രൗൺ ചക്ര എന്താണ് പറയുന്നത്? ഇവിടെ പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവാണ്. ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ് ആണ് ധാരാളമായി വന്നിരിക്കുന്നത്. ഈ ഡിവൈൻ ബ്ലെസ്സിങ്ങിലൂടെ നിങ്ങൾക്കും സന്തോഷകരമായ ലൈഫിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെയാണ് പിന്നെ റീയൂണിയൻ നടക്കുന്നത്. ഇവിടെയാണ് നിങ്ങൾക്ക് ട്വിൻ ഫ്ലെയിമിനെയോ സോൾമേറ്റിനെയോ കണ്ടുമുട്ടാനുള്ള എനർജി വരുന്നത്. അവരുമായിട്ട് നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഇവിടെയാണ്. ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനാണ്. നല്ല രീതിയിലുള്ള ആൾക്കാർ, ഡിവൈൻ ബ്ലെസ്സിങ്ങോട് കൂടിയിട്ടുള്ള ആൾക്കാരുടെ എനർജിയാണ്. അവർ തമ്മിൽ കണ്ടുമുട്ടാനും പുതിയൊരു ലൈഫിലേക്ക് പോകാനും നല്ല വിവാഹ കാര്യങ്ങളിൽ, മംഗളകരമായ കാര്യങ്ങളിൽ ഏർപ്പെടാനുമുള്ള സമയം നിങ്ങൾക്ക് അടുത്തിരിക്കുന്നു. നിങ്ങൾക്കങ്ങനെ ഈ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷകരമായ അവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെയാണ് രണ്ടാമത്തെ പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അപ്പോൾ ഇത് ജനറലാണ് റീഡിങ്, ജനറൽലെസ് ആണ് പറഞ്ഞല്ലോ. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ മനസ്സിലാകുമല്ലോ. അങ്ങനെയുള്ളവർ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് ഇട്ടേക്കണേ കേട്ടോ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.